CCLൻ്റെ 10-ാമത്തെ സീസൺ ഇക്കഴിഞ്ഞ ദിവസം ദുബായിൽ വെച്ച് ലോഞ്ച് ചെയ്യുകയുണ്ടായി.
हर फिक्र को भूल के मैदान में आओ ना, आंखों में सितारे हैं यहाँ। ये पल है जश्न का, जी भर के लो मजा, अब बोलो जाना और कहाँ। उतरेगा चढ़ के ना ये खेल तो है नशा।
This is a fantastic moment for all of us. Welcome to the Celebrity Cricket League.
Let's rock together, let's play together, let's party together. Just you and me and my stars.
Kerala സ്ട്രൈക്കേഴ്സിന് 2 തവണ റണ്ണറപ്പ് ആവാനും കൂടാതെ 3 തവണ സെമി ഫൈനലിലേക്ക് കടക്കാനും ഒക്കെ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ CCLലെ ഏറ്റവും ഡിസിപ്ലിൻ ഉള്ള ടീം, അച്ചടക്കമുള്ള ടീം കേരള സ്ട്രൈക്കേഴ്സ് തന്നെയായിരുന്നു. അത് അഭിമാനപൂർവ്വം പറയാം. ഇതിൽ വേറൊരു സന്തോഷമുള്ളത്, 10 വർഷം മുമ്പ് CCL തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നവരെ എല്ലാവരും ഇന്ന് ഈ വേദിയിലുണ്ട്. അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ ഏറ്റവും വലിയ സന്തോഷം. ഇതിനെ തുടർന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ക്യാപ്റ്റൻ ശ്രീ ഇന്ദ്രജിത്ത് നിങ്ങളോട് പറയും.
ഈ 10 വർഷത്തിനിടയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ രീതിയിൽ ഓർഗനൈസ് ചെയ്യപ്പെടുന്ന ഒരു ടൂർണമെൻ്റ് ആയിരിക്കും ഈ വർഷത്തെ CCL. അത് നിങ്ങൾക്ക് തന്നെ കാണാം. ഇപ്പോൾ OTT partnership ആണെങ്കിലും അല്ലെങ്കിൽ സാറ്റലൈറ്റ് പാർട്ട്നേഴ്സ് ആണെങ്കിലും എല്ലാം വലിയ വലിയ ആൾക്കാരാണ്. തന്നെയല്ല, മൊത്തത്തിൽ the magnitude of the event is much bigger and better than all the previous years. ആരും പ്രൊഫഷണൽ ക്രിക്കറ്റേഴ്സ് അല്ല, പക്ഷേ ക്രിക്കറ്റിനെ ഒരുപാട് സ്നേഹിക്കുന്ന, സ്കൂൾ സമയം മുതൽ അല്ലെങ്കിൽ കോളേജ് കാലഘട്ടങ്ങളിലൊക്കെ കളിച്ച് പിന്നീട് സമയം കിട്ടുമ്പോഴൊക്കെ ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും. നമ്മുടെയൊക്കെ പ്രൈമറി പ്രൊഫഷൻ അഭിനയമാണ്. എന്നിരുന്നാലും ആസ് എ ടീം നമ്മളിപ്പോൾ ഒത്തുകൂടി നമുക്കൊക്കെ എത്രയും നന്നായിട്ട് ഫീൽഡിൽ പെർഫോം ചെയ്യാൻ സാധിക്കുമോ, we are all trying to give it our best. So എല്ലാ രീതിയിലും ഈ വർഷം ഇതിന് മുമ്പത്തെ വർഷങ്ങളെക്കാളും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. അതിനുള്ള ആത്മാർത്ഥമായൊരു ശ്രമം ഞങ്ങൾ ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വർഷം കപ്പും കൊണ്ട് തന്നെ തിരിച്ചു വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇത് വേറെ ഒരു ലീഗിലും ഇല്ലാത്ത കുറച്ച് നിയമങ്ങൾ സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിലുണ്ട്. ഒന്നാമത് 10-10 പാറ്റേൺ ആണ്. 10 10 ഓവർ വെച്ചിട്ടാണ് കളിക്കുന്നത്. അങ്ങനൊരു പാറ്റേൺ വേറെ ഒരു ലീഗിലും ഇല്ല. പിന്നെ കാറ്റഗറി ഉണ്ട് പ്ലേയേഴ്സിന്, category A, category B. Category അതിൻ്റെ ഈ കാറ്റഗറൈസ് ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ മാക്സിമം ആക്ടേഴ്സിൻ്റെ പാർട്ടിസിപ്പേഷൻ ഫീൽഡിൽ കൊണ്ടുവരാനാണ് ഈ ഒരു കാറ്റഗറൈസേഷൻ CCL നടത്തിയിരിക്കുന്നത്. കൂടുതലും റെപ്യൂട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിനെ ആരും പുറത്തിരുത്താതെ അവരെയൊക്കെ ഫീൽഡിലാക്കി കളിപ്പിക്കാനാണ് ഈ ഒരു കാറ്റഗറൈസേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ കാറ്റഗറി എ എന്ന് പറയുന്നത് മിനിമം 5 ഫിലിംസിൽ നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ആക്ടേഴ്സാണ് കാറ്റഗറി എ. കാറ്റഗറി ബി എന്ന് പറയുന്നത് മിനിമം 7 സിനിമകളിലെങ്കിലും 10 മിനിറ്റ് ഫുട്ടേജ് ഉള്ള ആൾക്കാരായിരിക്കും കാറ്റഗറി ബി. അപ്പോൾ ബാറ്റിംഗ് ടീം ബാറ്റിങ്ങിനായിട്ട് ഇറങ്ങുമ്പോൾ നമ്പർ 1, 2 and 3 compulsory ആയിട്ട് കാറ്റഗറി എ പ്ലേയേഴ്സ് ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. അതുപോലെ ബൗൾ ചെയ്യാൻ ഇറങ്ങുമ്പോൾ ആദ്യം ബൗൾ ചെയ്യുന്ന 1, 2, 3 ബൗളേഴ്സാണ്, 1 and 2 ആണ്, 1 and 2 4. ആദ്യത്തെ 4 ഓവേഴ്സ് കാറ്റഗറി എ പ്ലേയേഴ്സ് മാത്രമാണ്, എ പ്ലേയേഴ്സിന് മാത്രം 3 ഓവേഴ്സ് അല്ലേ, 3 ഓവേഴ്സ് എ പ്ലേയേഴ്സിന് മാത്രമേ എറിയാൻ പറ്റൂ. At the same time category ബിയുടെ ഒരു ബൗളർ എറിയുന്ന സമയത്ത് അടുപ്പിച്ച് കാറ്റഗറി ബിയുടെ 2 ബൗളേഴ്സിന് എറിയാൻ പറ്റില്ല. കാറ്റഗറി ബി ഒരു ബൗളർ എറിഞ്ഞാൽ അടുത്ത ഓവർ കാറ്റഗറി എ എറിഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് സാധാരണ ടൂർണമെൻറ്റ്സ് കാണുന്ന പോലെ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ബാറ്റിംഗ് ഇറക്കുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ബൗളേഴ്സിനെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ബൗൾ ചെയ്യിപ്പിക്കുക, അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. നമ്മൾ ഒരു ഓവർ കഴിഞ്ഞാൽ നമ്മൾ നോക്കണം അടുത്ത ഓവർ ആരെ കൊണ്ട് എറിയിക്കണം, അല്ലെങ്കിൽ ബി കാറ്റഗറി ഒരു പ്ലെയർ ബൗൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത എ കാറ്റഗറി തന്നെ എറിയണം. അപ്പോൾ അവിടെയൊക്കെ എന്തെങ്കിലും പ്രശ്നം പറ്റി കഴിഞ്ഞാൽ പിന്നെ ടീമിൻ്റെ പുറത്ത് ഫൈൻസും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൺ that regard ഒരുപാട് ശ്രദ്ധിച്ച് ആസ് എ ക്യാപ്റ്റൻ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഓൺ ഫീൽഡ് നമ്മൾ ഓരോ ഓവേഴ്സും കഴിയുമ്പോൾ നോക്കിക്കണ്ട് ബൗളേഴ്സിനെ ഓർഗനൈസ് ചെയ്യുക, ആ ബൗളേഴ്സിനകത്തുള്ള ഫീൽഡിംഗ് പൊസിഷൻസ് നിർത്തുക, അതിൻ്റെയൊക്കെ ട്രെയിനിങ്ങും ഡിസ്കഷൻസും മീറ്റിങ്സും ഒക്കെ നടക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ ക്യാമ്പ് ഇന്ന് രാവിലെ തുടങ്ങി. ഇനിയുള്ള ദിവസങ്ങളിൽ ടൂർണമെൻറ്റ് അടുക്കുന്നവരെ എല്ലാ ദിവസവും ഞങ്ങളുടെ പ്രാക്ടീസും ഒക്കെ ഉണ്ടാവും.